ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് മാർച്ച് 5 ശ്രീകട ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തുടക്കമായി ഇന്ന്. അതുകൊണ്ടാണ് ഇതിന് വിശദമായിട്ടുള്ള കാര്യത്തിലോട്ട് ഒരു വീഡിയോയുമായിട്ട് നമ്മൾ കടന്നു വരുന്നത്. ഒരുപാട് ആൾക്കാർ സ്ഥലത്തോടിയെത്താനുള്ള ബുദ്ധിമുട്ട്, അറിവ്, സ്ഥലപരിമിതി, അപ്പോൾ ഇതിനെല്ലാം ഒരു ശാശ്വത പരിഹാരമായിട്ടും അതേമാതിരി ഈ പൊങ്കാലയുടെ വിശേഷങ്ങളെല്ലാം പൊങ്കാലയെപ്പറ്റി അറിഞ്ഞിരിക്കേണ്ട അനുഷ്ഠാനങ്ങൾ എന്തൊക്കെയാണെന്നും വിശദമായിട്ട് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതേമാതിരി ഈ ഒരു 10 ദിവസമുള്ള നിങ്ങൾക്ക് വേണ്ടുന്ന എന്താ സേവനങ്ങൾ, അതിൻ്റെ സപ്പോർട്ട്, ഇവിടുത്തെ ബാക്കിയുള്ള ടീം നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള ഇത്, ബാക്കി ആൾക്കാരെ നമ്പറ്, ഓരോ ആൾക്കാരുടെ ഡൗട്ടോ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ദിവസവും അതിൻ്റെ അപ്ഡേഷൻ വരുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ നിങ്ങൾക്ക് ഡെയിലി ഇതിൻ്റെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന രീതിയിൽ ഇതിൻ്റെ ഒരു സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നടക്കും. അതേമാതിരി വാട്സപ്പ് ഗ്രൂപ്പ് ഇതിനകത്തുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ മെമ്പറായി കഴിഞ്ഞാൽ ഉള്ള എന്തെങ്കിലും ഷെയർ ചെയ്ത് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ നാട്ടുകാരെല്ലാം പൊതുവെ സഹായിക്കുന്ന ആൾക്കാരാണ്. ഏതെങ്കിലും വീടുകളോ അതുമായി ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടോ ഉള്ളതും ഉണ്ടാകുന്ന സപ്പോർട്ടും ഉണ്ടാകുന്ന. അതേമാതിരി ഇവിടുത്തെ ഇതിൻ്റെ ടീമുണ്ട്, പല ടീമും അതേമാതിരി സന്നദ്ധ സംഘടനകളെ അപ്പോൾ അവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പല ആൾക്കാരുടെ നമ്പരും കാര്യങ്ങളും ഒക്കെ കോൺടാക്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള അപ്ഡേഷൻ ഡെയിലി കിട്ടുന്നതാണ്. ഇനി മുതലുള്ള ഇന്ന് ഈ ഇപ്പം ഇനി 15, ഇന്ന് 5 ആണ്, 13-ാം തീയതിയാണ് പൊങ്കാല തുടങ്ങുന്നത്. അപ്പോൾ ആ പൊങ്കാല ഉത്സവം തുടങ്ങുന്ന അന്ന് വരെയുള്ള ആൾക്കാർക്ക് വേണ്ടുന്ന സപ്പോർട്ട് കാര്യങ്ങളെല്ലാം കിട്ടുന്നതാണ്. അപ്പം വേറൊന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും ഇതിന് വരാനുള്ള കാരണം പലരും ഒരുപാട് ദൂരെ നിന്നാണ് വരുന്നത്. അപ്പോൾ ടിക്കറ്റോ കാര്യമൊക്കെ ഉണ്ടെന്ന് വരി നേരത്തെ ബുക്ക് ചെയ്തിടുക. പിന്നെ ലാസ്റ്റ് മൊമെൻറ്റിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇവൻ തിരിച്ചു പോകാൻ പോലും ഇത് കിട്ടുകയില്ല. അപ്പോൾ അതുകൊണ്ട് ടിക്കറ്റ് എടുക്കാനുള്ള ബസ്സിനായാലോ ട്രെയിനിലായാലോ അപ്പോൾ അത് വരേണ്ട രീതി, വരേണ്ട വഴി, കാര്യങ്ങൾ എല്ലാം ഇതിനകത്ത് ലാസ്റ്റിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൊങ്കാല എന്താണെന്നുള്ളത്, പൊങ്കാലയുടെ വിശദമായിട്ടുള്ള അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ, ബാക്കി കാര്യങ്ങൾ എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. അല്ലെന്ന് വരി ബാക്കി അതിൻ്റെ രീതികൾ, അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം. അപ്പം ഈ പൊങ്കാല എന്ന് പറഞ്ഞാൽ ഈ ശ്രീകട ശബരിമല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലും 25 ലക്ഷം ജനങ്ങളിൽ കൂടുതൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അങ്ങനെ എല്ലാ ഗവൺമെന്റിന്റെ സപ്പോർട്ട്, പിന്നെ ഒരു 3500 കൂടുതൽ പോലീസ്, ബാക്കി അനുബന്ധപ്പെട്ട സംഘടന, ഫയർഫോഴ്സ് 400 കൂടുതൽ ഫയർഫോഴ്സ് റിലേറ്റഡ് ആയിട്ട്, പിന്നെ ആംബുലൻസ് സേവനം, പിന്നെ ഒരുപാട് സന്നദ്ധ സംഘടനകൾ ആൾക്കാർക്ക് വെള്ളവും ഭക്ഷണമോ അങ്ങനെയുള്ള പല സേവനങ്ങളും ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ 5-ാം തീയതി തുടങ്ങിയാലും ബാക്കി ഉത്സവം കഴിഞ്ഞിട്ട് ഉത്സവം 10 ദിവസം നീണ്ടു നിൽക്കുന്നത്.
ഒൻപതാം ദിവസമായ പൂരം നക്ഷത്രത്തിലാണ്.
13-ാം തീയതിയാണ് പൂരം നക്ഷത്രത്തിൽ, അന്നാണ് പൊങ്കാല ആഘോഷിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുതിയ മൺകലത്തെയാണ് പൊതുവെ പൊങ്കാല ഇടാൻ വേണ്ടി എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇത് ശരീരമാകുന്ന നമ്മുടെ മൺപാത്രത്തിൽ ഈ ഭൗതികമാകുന്ന നമ്മുടെ മുഖം അത് തിളഞ്ഞു പൊങ്ങി ആ പൊങ്കാല സ്വീകരിക്കുന്നതോടുകൂടി നമ്മൾ പാപ വിമുക്തരാകുന്നു എന്ന ഒരു വിശ്വാസമാണ് അത് ഇതിലർപ്പിക്കുന്നത്. പിന്നെ ഈ ഭക്തജനങ്ങൾ ഇത് ഏത് മതത്തിൽപ്പെട്ടതോ ഏത് ജാതിയോ ആർക്കും പിന്നെ പൊങ്കാലയിടാം, അങ്ങനെയൊന്നുമില്ല. ഈ മാർച്ച് 5-ന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് കൊടിയേറ്റം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇന്ന് 10:30 കൂടിയായിരുന്നു ചടങ്ങുകൾ ആരംഭിച്ചത്. അപ്പോൾ ഇത് കൊടുങ്ങല്ലൂരമ്മയെ കാപ്പ് കെട്ടി കൊടുങ്ങല്ലൂർ ദേവിയെ പ്രാർത്ഥിച്ച് ഉടവാൾ ഈ മേൽശാന്തി ദേവിയുടെ ഉടവാളിൽ കാപ്പ് കെട്ടി, പിന്നെ ഇവിടുത്തെ തന്ത്രി മേൽശാന്തിയുടെ കയ്യിലും കാപ്പ് കെട്ടുന്നതോടുകൂടി നമ്മുടെ ഉത്സവത്തിന് തുടക്കമായി. എന്നിട്ടിപ്പോൾ ഈ മാർച്ച് 13-ാം തീയതി ആണല്ലോ ഇത് പൊങ്കാല നടക്കുന്നത്. അപ്പം അത് രാവിലെ 10:30 ആകുമ്പോഴത്തേന് ശ്രീകോവിലിൽ തന്ത്രി ദീപം കൊളുത്തും. അത് കഴിഞ്ഞ് മേൽശാന്തി ആദ്യം ദീപം തിടപ്പള്ളിയിലും കൊച്ചു തിടപ്പള്ളി, പിന്നെ വലിയ തിടപ്പള്ളിയിലും, പിന്നെ പണ്ടാര അടുപ്പിലും തീ കൊളുത്തുന്നതോടുകൂടി അഗ്നി കൊളുത്തുന്നതോടുകൂടി പൊങ്കാലയ്ക്ക് തുടക്കമാകുന്നു. അതിനുശേഷം ഭക്തജനങ്ങൾക്കായി തീ പകർന്നു കൊടുക്കുന്നു. പിന്നെ ഉച്ചയ്ക്ക് 1:15 പൊങ്കാല നിവേദ്യം എടുക്കുന്നത്. പൊങ്കാല ദിവസം രാത്രി 11:00 പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പും പിറ്റേ ദിവസം ഉച്ചയോടുകൂടി തിരിച്ചെത്തി ആ ഒരു ചടങ്ങുകളും ഇത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അന്ന് വൈകുന്നേരം ഒരു സമയം തീരുമാനിച്ച് കൊടുങ്ങല്ലൂർ ഭഗവതിയെ തിരിച്ചയക്കുന്ന ഒരു ചടങ്ങും ഇത് കൂടാതെ നടക്കുന്നുണ്ട്. അതിനുശേഷം രാത്രി 1 മണിയോടുകൂടി കുരുതി ഉത്സവമാണ്, അതങ്ങനെ സമാപിക്കും. അപ്പം പൊങ്കാലയുടെ വ്രതാനുഷ്ഠാനങ്ങളോ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. സാധാരണ 9 ദിവസത്തെ വ്രതമാണ് വേണ്ടുന്നത്. കുറഞ്ഞതൊരു 7 ദിവസമെങ്കിലും വ്രതം എടുക്കണമെന്നാണ്. പിന്നെ വ്രതം എന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ മെയിനായിട്ട് അരിയാഹാരം ഒരു നേരം കഴിക്കുന്ന വ്രതത്തിന്റെ ഒരു അനുഷ്ഠാനം എന്നുള്ള രീതിയിൽ ഒരു നേരം അരിയാഹാരം, ബാക്കി അത് കഴിഞ്ഞ് 2 നേരം വല്ല ഫ്രൂട്ട്സോ ലൈറ്റ് ഫുഡോ അല്ലെ എന്തെങ്കിലും ഗോതമ്പ് റിലേറ്റഡോ അല്ല ഈ അരിയല്ലാത്ത വേറെ ഏതെങ്കിലും ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഒരു ബ്രഹ്മചര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ഈ ഒരു ഇത്ര ഒരു 7 ദിവസമോ 9 ദിവസത്തെയുള്ള ഒരു നോയമ്പ് പൊതുവെ നല്ല ഫലങ്ങൾ കൊടുക്കുന്നു. അപ്പോൾ ഈ പൊങ്കാല കൂട്ടുന്നതിന് മുമ്പ് കുറച്ച് അവല് മലര് പഴമൊക്കെ ഇട്ട് ഗണപതിക്ക് ഒരു ഹോമം മാതിരി ഒരു വിളക്ക് കത്തിച്ച് ഒരു ഇലക്കകത്ത് വാഴയിലയിൽ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് കർമ്മം സ്റ്റാർട്ട് ചെയ്യുന്നത് നല്ലതാണ്. കാരണം ബാക്കി അനുഷ്ഠാനങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു കർമ്മം. അറിയാമല്ലോ നമുക്ക് ഗണപതി പൂജ ചെയ്യുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു കർമ്മം ചെയ്തിട്ട് അരി ബാക്കി ഇടുകയോ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം ഇത് നമുക്ക് നമ്മുടെ പൊതുവെ ശരീരത്തിനും മനസ്സിനെയും ശുദ്ധമാക്കി ഇട്ട് വേണം കാര്യങ്ങൾ പൊങ്കാല ഇടുവാനായിട്ട്. അതേമാതിരി ഈ പെലയുള്ള ആൾക്കാർ, ചില വീട്ടിൽ ആരെങ്കിലും മരിച്ചതോ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ 16 ദിവസമെങ്കിലും ആ 16 ദിവസം അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നതാണ് പൊതുവെ നല്ല. കുറഞ്ഞത് ചിലയിടത്ത് 12 ദിവസം ഇപ്പം അങ്ങനും പറയുന്നുണ്ട്. അപ്പം അതേപോലെ ഈ പീരീഡ്സ് ഒക്കെ ആയിട്ടുള്ള സ്ത്രീകളുണ്ടെന്ന് വരി ഒരു 8 ദിവസമെങ്കിലും അല്ലെന്ന് വരി അതിന് പ്രിക്കോഷനായിട്ടുള്ള മെഷേഴ്സ് ലൈക്ക് എന്തെങ്കിലും ഗുളികകളൊക്കെ അവൈലബിളാണ്. അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും പ്രിക്കോഷൻ എടുത്തിട്ട് ആ ഒരു ഇതൊന്നും വരാതെ നേരത്തെ നോക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നമ്മൾ നിവേദ്യം നേദിക്കുമ്പോൾ ദേവിയെ പൂർണ്ണമായിട്ട് നമ്മൾ മനസ്സിൽ ധ്യാനിച്ച് ആ ഒരു കാര്യങ്ങളിലേക്ക് വേണം കടക്കാൻ. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ സർവമംഗല്യേ ശിവ അല്ലെന്ന് വരി ഓ അമ്മേ നാരായണ ദേവി നാരായണ അങ്ങനെ ഏതെങ്കിലുമൊക്കെ മന്ത്രം ജപിച്ചിട്ട്, കാരണം അത് മനസ്സിന് ശാന്തി സമാധാനം അതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് മനസ്സിനെ ഏകാഗ്രമാക്കി ഭക്തിമാർഗത്തിലൂടെ ആ നിവേദ്യം ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ കാര്യസിദ്ധി ഫലപ്രാപ്തിയിൽ കിട്ടുമെന്നാണ് ഒരു വിശ്വാസവും. പിന്നെ പൊങ്കാല അതേമാതിരി തിളച്ച് പൊങ്ങി കിഴക്കേ ഡയറക്ഷനിലോട്ട് ആദി പൊങ്ങി ഒഴുകുകയാണെങ്കിൽ ഫലസിദ്ധി അല്ലെ ഭാഗ്യസിദ്ധി അല്ലെ കാര്യസിദ്ധി, അത് നമ്മൾ ഉദ്ദേശിച്ച നിങ്ങൾ എന്ത് മനസ്സിൽ ഉദ്ദേശിച്ച് വന്നോ ആ കാര്യം നടക്കുമെന്നുള്ള ആണ് ഒരു വിശ്വാസം. പിന്നെ അതുപോലെ ആറ്റുകാൽ ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് മധുരമുള്ള കടുംപായസമാണ്. കടുംപായസം വളരെ ഇഷ്ടമാണ്. അതേമാതിരി വെളുത്ത ചോറ് നമുക്കിതിൽ ഒഴിവാക്കാൻ പറ്റില്ല. അതും വളരെ പ്രധാനപ്പെട്ടാണ് പൂജയ്ക്ക്. വെളുത്ത നിവേദ്യം ഉണ്ടാക്കി ആ നിവേദ്യം കൂടെ നേദിക്കണമെന്നാണ്. അതേമാതിരി മണ്ടപ്പുറ്റ്, ശിരോരോഗം മുതലായ അസുഖങ്ങളുള്ളവർക്കും ഈ ദേവിയേക്ക് നിവേദ്യം സമർപ്പിക്കുന്ന നല്ലതാണ്. പൊതുവെ തിളി, അട, മറ്റ് ധാന്യങ്ങൾ, അതേപോലെ അപ്പമ്, അട, ഇവയെല്ലാം പൊതുവെ ദേവിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ചെയ്തു വരുന്നതാണ്. പിന്നെ അടുപ്പുകൾ ഒറ്റയടുപ്പ് ചെയ്യുന്നവരുണ്ട് 11, അതേമാതിരി 101 കലത്തിൽ, അത് 11 കുടത്തിൽ, 101 കുടത്തിൽ, 108 കുടത്തിൽ, ചിലപ്പോൾ 144 കുടത്തിലൊക്കെ അങ്ങനെ നേദിക്കുന്ന ആൾക്കാരുണ്ട്. സാധാരണ ഒരു കുടത്തിൽ വേണേലും അത് ചെയ്യാവുന്നതാണ്. അത് നിങ്ങളുടെ ആ നേർച്ചയോ യുക്തിയോ അനുസരിച്ച് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അതേമാതിരി നമ്മൾ നിവേദ്യം കഴിക്കുന്ന നിവേദ്യം പൊങ്കാല അർപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ആ നിവേദ്യം നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ തന്നെ അതിൻ്റെ പൂർണ്ണതയോടുകൂടി ഭക്തിയിൽ കൂടെ ഇത് ചെയ്ത് കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ പിറ്റേ ദിവസം രാവിലെയും ഒരു പ്രാവശ്യം അത് കഴിക്കുവാണെന്നതിൽ വളരെ നന്നായിരിക്കും. പിന്നെ പലർക്കും ഒരു സംശയം കാണും, ഇത് മൺപാത്രത്തിൽ പഴയ മൺപാത്രത്തിൽ ചെയ്യാമൊന്നില്ല, അത് പുതിയ മൺപാത്രമാണ് എപ്പോഴും പറയുന്നത്. അപ്പോൾ വലിയ വലിപ്പമുള്ള വേണമെന്നില്ല, ചെറിയ ഒരു ഇതായാലും. പിന്നെ ഇവിടെ ലോക്കലി തന്നെ പലതും അവൈലബിൾ ആണ്, അല്ലെന്നൊരു ദൂരത്തുനിന്ന് കൊണ്ടുവരാം. ഇവിടെ ചിലപ്പോൾ വന്നിട്ട് എല്ലാം കൂടെ തപ്പിയെടുക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട് കാണും. പിന്നെ ഇതിൻ്റെ പല ലൊക്കേഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇതിൻ്റെ പറ്റിയ സ്ഥലവും കാര്യങ്ങളും പല ഇതായിട്ടുള്ള, കാരണം പലതും പല ദൂരത്തു നിന്ന് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് ഈ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. ഫ്യൂച്ചറിലും ഇതിൻ്റെ ആയിട്ടുള്ള ഈ ഒരു കാലത്തിൽ, ഈ ഒരു പൊങ്കാല വരെയുള്ള കാലത്തിൽ സ്ഥിരം ഇതിനെപ്പറ്റി വീഡിയോ കാണുന്നതാണ്. നിങ്ങളപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ A to Z ഇൻഫർമേഷന് പിന്നെ ഗ്രൂപ്പിനകത്ത് മെമ്പറാകാൻ ഇതിൻ്റെ ലിങ്കെല്ലാം താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ലിങ്ക് ചെയ്ത് ലിങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങൾക്ക്, കാരണം എപ്പോഴും everything is in finger tip എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൻ്റെ ഉണ്ട്, ഫേസ്ബുക്കിൻ്റെ നമ്മുടെ ഗ്രൂപ്പുണ്ട്. ആ ഫേസ്ബുക്കിൻ്റെ നേരത്തെ മുതൽ ആറ്റുകാൽ പൊങ്കാല എന്നുള്ള ഗ്രൂപ്പുണ്ട്, അതിലും നിങ്ങൾക്ക് മെമ്പറാകാം. അപ്പോൾ അതിൻ്റെ ലിങ്കും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ പിന്നെ നിങ്ങൾക്ക് തന്നെ വേണം അങ്ങോട്ടും ഇങ്ങോട്ടും പല ഡിസ്കഷനും കാര്യങ്ങളും ചെയ്ത് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. പിന്നെ പൊങ്കാലയുടെ ഇത് പായസം അധികം വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും അധികം വരുന്ന സാധനങ്ങൾ കഴിവതും ഉപയോഗിച്ച് തീർക്കുക. പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ അഥവാ ഉണ്ടെന്ന് വരിൽ അവിടെ ഇവിടെ വലിച്ചെറിയാതെ ജലാശയങ്ങൾ ഒഴുക്കുന്ന ഒരു പതിവാണ് പൊതുവേ. അത് അങ്ങനെയാണ്. കാരണം അത് ശുദ്ധവൃത്തിയോടുകൂടി അതാണ് അവിടെ ഇവിടെ ഇട്ട് ചവിട്ടിയെടുത്ത് ചെയ്യരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. അതേമാതിരി ഒരു എന്താ പറയുന്നത്, നമ്മുടെ പ്ലാസ്റ്റിക് ഫ്രീ ആയിട്ടുള്ളത് വേണം. വളരെ പരിസരങ്ങളൊക്കെ ഒരു വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഈ ഇതിൻ്റെ കൂടെ ഇത് കൂടാതെ തന്നെ ഈ കുത്തിയോട്ടവും പിന്നെ ഇവിടുത്തെ വിശേഷമായിട്ടുള്ളതാണ് താലപ്പൊലിയും കുത്തിയോട്ടം ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. അതായത് മഹിഷാസുര മർദ്ദിനിയുടെ നിഗ്രഹത്തിന് ശേഷം അവർ ഈ ഭടന്മാരെ എല്ലാം കൊണ്ട് അവർക്ക് അങ്ങനെയുള്ള ഒരു ഓർമ്മയുണ്ട്. അങ്ങനെ അതിനുവേണ്ടിയാണ് ഈ കുത്തിയോട്ടം കാര്യങ്ങൾ. അതായത് ഒരാൾക്ക് ഒരു ആൺകുട്ടി ജനിക്കണമെന്നാണെന്ന് വരി അവർക്ക് നേരത്തെ കുത്തിയോട്ടം ചെയ്യും. പെൺകുട്ടി ഉണ്ടാകണമെന്നാണെന്ന് വരിൽ പെൺസന്തതി ഉണ്ടാക്കണമെന്ന് വരിൽ താലപ്പൊലി നേർച്ചയാണ് പ്രധാനമായി ഇവിടെ ചെയ്തു വരുന്ന വേറൊരെണ്ണം. അതുപോലെ മംഗല്യഭാഗ്യം ഉണ്ടാകാനായിട്ട് കല്യാണം കഴിക്കാത്ത കുട്ടികളുണ്ടെന്ന് വരി ഒരു സാരി നേരുന്ന ഒരു ഇതുണ്ട്, സാരി നേർച്ച. സാരി നേർന്നു കഴിഞ്ഞിട്ട് അത് വീട്ടിൽ കൊണ്ട് ആ അലമാരിയിലോ എവിടാന്ന് വെച്ചാൽ അത് സൂക്ഷിച്ചു വെക്കുക. അപ്പോൾ ഒരു വർഷത്തിനകത്ത് കല്യാണം കഴിക്കുമെന്നുള്ള ഒരു അങ്ങനെയാണ് കണ്ടുവരുന്നത്. അത് ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ താലപ്പൊലി, കുത്തിയോട്ടം ഈ പൊങ്കാലയുടെ കൂട്ട് പ്രാധാന്യമുള്ള കാരണം എല്ലാവർക്കും ചിലപ്പോൾ പൊങ്കാല ഇടാനോ അല്ലെന്നൊരു പല രീതിയിലുള്ള ഇതുള്ളവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലും കാര്യസിദ്ധിക്ക് വേണ്ടി ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിപ്പോൾ ഈ ഒരു സാരി വളരെ പറഞ്ഞല്ലോ ഭദ്രമായിട്ട് ഒന്നിലെ പൂജാമുറിയിലോ അല്ലെന്നൊരു അലമാരിയിലോ എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കാം. പിന്നെ ഇത് കൂടാതെ പല ചടങ്ങുകളുള്ള കുങ്കുമാഭിഷേകം, പന്തീരടി, പഞ്ചഗവ്യ, അങ്ങനെ പഞ്ചഗവ്യ അഭിഷേകം, പിന്നെ കലാശം, 21 കലാശം, പിന്നെ അതിനുശേഷം അഷ്ടവർഗം, പിന്നെ അങ്ങനെ പല ഇതിൽ ഉണ്ട്. പിന്നെ ഇതെല്ലാം തൊഴിലഭിവൃദ്ധിക്ക് മറ്റു കാര്യങ്ങൾക്കൊക്കെ ഈ കുങ്കുമാഭിഷേകം എന്ന് പറയുന്നുണ്ട്. കുങ്കുമാഭിഷേകം ഏറ്റവും നല്ലതാണ് തൊഴിലഭിവൃദ്ധിക്ക് വേണ്ടി. പിന്നെ വൈകിട്ട് ഇത് കഴിഞ്ഞ് വെടി വഴിപാട് കാര്യങ്ങൾ അത് ഇടയ്ക്കിടയ്ക്ക് കാണും. ഇത് പൊതുവേ എന്ന് പറഞ്ഞാൽ ബാധ അകറ്റാനോ അല്ലെങ്കിൽ ആ ഒരു ദുർശക്തികളെയൊക്കെ അവിടുന്ന് ഒഴിച്ച് മാറ്റി നിർത്താനോ, അത് തന്നെയല്ല ദേവിക്ക് ഇഷ്ടമാണ് ഈ വെടി വഴിപാട്. അപ്പം ഇതും ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷനോട് ആരാധനയുടെ ഒരു ചടങ്ങായിട്ട് കാണുന്നു. പിന്നെ ഇത് കൂടാതെ പൂജ കാര്യങ്ങൾ അണിയിച്ചൊരുക്കി അങ്ങനെ ബാക്കി പൂജ, ദീപാരാധന, അങ്ങനെ പല അനുഷ്ഠാനങ്ങൾ ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ഉണ്ടാകുന്നതാണ്. അപ്പോൾ മെയിനായിട്ടുള്ള ഇത്രയാണ് പൊങ്കാലയെ പറ്റി പറയാൻ. പക്ഷേ എന്നൊരു ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല ദൂരത്തിൽ നിന്ന് പല ആൾക്കാർക്കും ഓടിയെത്താനോ ഉള്ള ബുദ്ധിമുട്ടും പ്രാക്ടിക്കലി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മുടെ ഫേസ്ബുക്കിൻ്റെ ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട് വാട്സപ്പിൽ ജോയിൻ ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി ഇത് കാണാൻ പറ്റുന്നതാണ്. അതേമാതിരി ഈ നമ്മുടെ പൊങ്കാലയുടെ ദിവസം ഫുള്ള് ലൈവ് കാണുന്നതാണ്. അപ്പോൾ ലൈവ് മൊത്തം കാണാൻ പറ്റുന്നതാണ്. പിന്നെ മെയിൻ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും ഇതിനകത്ത് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ഹെൽപ്പോ കാര്യങ്ങളോ അതിൻ്റെ അനുസരിച്ചുള്ള നിങ്ങൾക്ക് ഫീഡ്ബാക്കോ കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്നതാണ്. പിന്നെ നമ്മളിപ്പോൾ ഒറ്റയ്ക്കല്ല, ഒരു ടീമായിട്ട് ഇപ്പോൾ ഇതൊരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ്. ഇനി ഇതിൻ്റെ വരുന്ന പല ആൾക്കാർ ഇതിനകത്ത് പങ്കെടുക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ടായിട്ടുള്ള പല അപ്ഡേഷന്, നിങ്ങൾ ആരൊക്കെ നിങ്ങൾക്ക് എന്തൊക്കെ സേവനങ്ങൾ തരുന്നു, അങ്ങനെ മുതലായ പല കാര്യങ്ങളും ഇനിയും വരുന്ന എപ്പിസോഡുകളിലുണ്ടായിരിക്കും. അപ്പം നമ്മുടെ ഒരു യജ്ഞമാരി ഒരു 9 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു കാര്യമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. സുഹൃത്തുക്കളെ, അതേമാതിരി ഇതുണ്ട്, അത് കാണുന്ന ചാക്കയാണ്, അപ്പുറത്ത് കാണുന്ന ചാക്ക. ഇത് മേളിൽ കണ്ട ബൈപ്പാസ് പോകുന്ന ഇത് നമ്മുടെ കോവളം അല്ലെങ്കിൽ വിഴിഞ്ഞം ആ റൂട്ടിലുള്ള ബൈപ്പാസ് ഇതാണ്. അപ്പോൾ ഇത് നേരെ ഇത് കാണുന്ന എയർപോർട്ടാണ്. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ തിരഞ്ഞെടുക്കാനെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ആൾക്കാർക്ക് ഈ സൈഡിൽ കുറച്ച് വണ്ടിയൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ വണ്ടി വന്നിട്ട് അത്യാവശ്യം പാർക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള ആ സൈഡിലൊക്കെ പലയിടത്തും ഇച്ചിരി ഒതുക്കി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം. പിന്നെന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് ഈ ഫ്ലൈ ഓവർ ഉള്ളതുകൊണ്ട്, കാരണം ഇതിങ്ങനെയല്ല അങ്ങോട്ട് കിടപ്പുണ്ട്, അങ്ങൊക്കെ വരെ ഉണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ അങ്ങോട്ടും ഉണ്ട്, അതേമാതിരി അങ്ങ് സൈഡിലോട്ട്. അപ്പോൾ ആ ഇവിടെ മുതലൊരു 1 കിലോമീറ്റർ കൂടുതൽ. അപ്പോൾ ഇവിടെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു 10-10,000 പേർക്ക് വേണമെന്ന് വെച്ചാൽ 5000 പേർക്കെങ്കിലും മിനിമം ഓക്യുപ്പൈ ചെയ്യാൻ പറ്റും. അപ്പം ഇത്ര ഈ ഇതെന്ന് പറഞ്ഞാൽ മഴയും വെയിലും വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത പറഞ്ഞാൽ എത്ര മഴ വന്നാലും നനയത്തില്ല, ഇതിൻ്റെ അടിയിരിക്കാം, വെയിൽ കൊള്ളണ്ട. അതുകൊണ്ടാണ് പ്രത്യേകിച്ച്, കാരണം ഇത് എക്സാക്ട്ലി എയർപോർട്ടിൻ്റെ ഓപ്പോസിറ്റായിട്ട്, ഇതിപ്പോൾ അപ്പുറത്തെ എയർപോർട്ടിൻ്റെ ഓപ്പോസിറ്റ് ഈ ഒരു സൈഡിൽ കണ്ട് ഇതിനകത്ത് അടിയിൽ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആൾക്കാർക്ക് പൊതുവേ നല്ലതായിരിക്കും, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് നീങ്ങിയിരിക്കാനോ അപ്പോൾ ഉള്ളതായിരിക്കും. അപ്പം ഇതിൻ്റെ ഇപ്പം ആൾക്കാർക്ക് അവിടെ നേരെ അപ്പുറം അനന്തപുരി ഹോസ്പിറ്റൽ തൊട്ടപ്പുറത്ത്, അതേമാതിരി ഇതാണ്ട് തൊട്ടപ്പുറത്ത് കാണുന്നതെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഇപ്പോൾ അങ്ങോട്ട് കാണിക്കാം. അപ്പോൾ ഈ ലൊക്കേഷനൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർക്ക് വെയിൽ കൊള്ളാതിരിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ട്. വെയിൽ കൊള്ളണ്ട, തണലുണ്ട്. അത്യാവശ്യം വണ്ടി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് നിങ്ങൾക്ക് പാർക്ക് ചെയ്യാവുന്നതാണ്. അപ്പം അവിടെ നിന്ന് അനന്തപുരി കണ്ടോ, ഇത് കണ്ടോ, ഫ്ലൈ ഓവർ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഇത് 1 കിലോമീറ്റർ കൂടുതലുണ്ട് ഈ ഫ്ലൈ, ഒന്നല്ല 2-3 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഈ ലൈന് അങ്ങേറ്റം വരെ 2-3 കിലോമീറ്ററുള്ള 2 കിലോമീറ്ററിൽ കാണും. അപ്പം ഇതിൽ ആൾക്കാർക്കൊക്കെ ഇരിക്കാൻ അത്യാവശ്യം. പിന്നെ ഇതിനകത്ത് ഒത്തിരി കിണ്ടികളുണ്ട്, റെസിഡൻസ്. അപ്പോൾ ഈ റെസിഡൻസ് തന്നെ മെയിൻ ഞാൻ ഈ ഒരു ലൊക്കേഷനൊക്കെ സെലക്ട് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിലില്ല, വെയിൽ കൊള്ളാതെ നിങ്ങൾക്കിരിക്കാം. അഥവാ മഴ വന്നു കഴിഞ്ഞാലും പ്രശ്നമില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ ഫ്ലൈ ഓവറിനടിയിൽ തന്നെ ഇങ്ങനെ ഇരിക്കാം. അത് കഴിഞ്ഞ് നേരെ പോയി കഴിഞ്ഞാൽ ഈ ഇവിടുന്ന് ചാക്കയിൽ നിന്ന് ലെഫ്റ്റ് കയറി കഴിഞ്ഞാൽ ലെഫ്റ്റിൽ അവിടെ ഞാൻ കാണിക്കാം. കാരണം അവിടെ എയർപോർട്ടിൻ്റെ മറ്റൊരു എൻട്രി ആയി ലെഫ്റ്റിൽ. പിന്നെ ആൾക്കാർക്ക് ഇത് വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അത്യാവശ്യം ലുലു സെൻറ്ററിൽ പോകണമെന്ന് വെച്ചോ, ലുലു സെൻറ്ററിലൊന്ന് പോകണമെന്ന് വരില്ല, അത്യാവശ്യം എളുപ്പമായിട്ട് തന്നെ ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്ററുള്ള ലുലു സെൻറ്റർ, ട്രിവാൻഡ്രം ലുലു. അപ്പം അങ്ങനെ വേണമെന്നുള്ള ആൾക്കാർക്ക്, കാരണം ഇത് ദൂരെ നിന്നൊക്കെ വരുന്ന ആൾക്കാർ കാണും. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് കണ്ടു കേട്ട് പോകണമെന്ന് വരില്ല, ഇങ്ങനെ വന്നിട്ട് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ലുലുവും വന്ന് കണ്ട് ആ കൂട്ടത്തെ അങ്ങനെ പോകാം. പിന്നെ ഇവിടെ എത്തേണ്ട എളുപ്പ റൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് ശ്രദ്ധിച്ചോണം. ഇത് കാരണം ഈ വെളിയിലുള്ള ഒരുപാട് ആൾക്കാർക്ക് ട്രിവാൻഡ്രം ഏരിയ കൊണ്ട് പരിചയമില്ലാത്ത ഒരുപാട് സാധാരണ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളെ ഇങ്ങനൊരു ഗ്രൂപ്പും കാര്യങ്ങളും എല്ലാം തുടങ്ങി. കാരണം ഇതിനകത്ത് അതുകൂടാതെ നമുക്കിതിനകത്തൊരു കുറേ ഇത് കൊടുക്കുന്നുണ്ട്, ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പ്. അതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ഈ കാരണം ആ വാട്സപ്പ് ഗ്രൂപ്പ് ജോയിൻ ചെയ്യുക, ലിങ്ക് കൊടുക്കുന്നുണ്ട്, ഒരു 10 ഗ്രൂപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഏതിലേലും നിങ്ങൾ ജോയിൻ ചെയ്തു, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന അത്യാവശ്യമുള്ള ഹെൽപ്പ് കാര്യങ്ങൾ ഒരുപാടുള്ള മെസ്സേജ് എല്ലാം കൂടെ അയക്കല്ലേ, കാരണം കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യമുള്ള കാര്യങ്ങളോ ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ തരുന്നതാണ്. അതേമാതിരി ഇതിനകത്ത് ഈ ഗ്രൂപ്പിൽ ആയിക്കഴിഞ്ഞാൽ എല്ലാ ഇൻഫർമേഷനും, പിന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന ഹെൽപ്പ് ആർക്കെങ്കിലും എന്തെങ്കിലും വേണമെന്നുണ്ടെന്ന് വരില്ല ഗൈഡ് ചെയ്യും. പിന്നെ ഇവിടുത്തെ ഭാരവാഹികളെയൊക്കെ ബന്ധപ്പെടാനുള്ള നമ്പരും കോണ്ടാക്റ്റും. കാരണം ഇനിയും ഇന്നിപ്പം ആറ്റുകാല തുടങ്ങുന്നേ ഉള്ളൂ, ഇനിയും ഇന്ന് 5 അപ്പം അടുത്ത 10 ദിവസം ഈ ഉത്സവങ്ങൾ നീണ്ടു നിൽക്കും, 10 ദിവസം. അപ്പോൾ ഈ 10 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഗ്രൂപ്പിൻ്റെ വലിയ ഇത് ആവശ്യമില്ല. പിന്നെ അടുത്ത വർഷമേ ഇതിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. അപ്പം അതാണ്. അപ്പം നമുക്ക് ഇതുണ്ടോ, നേരെ ഈ ഫ്ലൈ ഓവർ കയറി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ലുലുവാണ് നേരെ പോയാൽ. അപ്പോൾ ഇത് ചാക്ക ജംഗ്ഷൻ നിങ്ങൾക്കറിയാൻ വേണ്ടി. അപ്പോൾ വരുന്ന വഴി നിങ്ങൾ ഒന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുക, തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുക. പേട്ട സ്റ്റേഷനുണ്ട്, പേട്ട സ്റ്റേഷനാണെന്ന് ഇവിടെ എല്ലാത്തിനും ചിലപ്പോൾ സ്റ്റോപ്പ് കാണുകയില്ല. അങ്ങനെ ഉണ്ടെന്ന രീതിയിൽ ഇറങ്ങി ഒരു ഓട്ടോ ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ മിനിമം ചാർജേ ഉള്ളൂ, 40 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ ലൊക്കേഷനോട്ട് എത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇപ്പോഴും നോക്കി, ഇപ്പോൾ സമയം കണ്ടോ, 9 മണിയായിട്ട് തന്നെ ഈ വെയിൽ കാര്യങ്ങളുണ്ടെങ്കിലും ഇവിടെ കണ്ടോ, ഇവിടെ എല്ലാം നല്ല തണലാണ്.
അപ്പം അങ്ങനെ ഒരു സംഭവമാണ്. അപ്പം ഇത് വന്നാണ്ടേ ഇപ്പം ഇത് നോക്കിക്കോ. അപ്പം നിങ്ങൾക്ക് അല്ലെന്നരിയിലെ നിങ്ങൾ ട്രാൻസ്പോർട്ട് ബസ്സിനാണെന്ന് വരുന്നതിൽ പേട്ടയിൽ കിട്ടും. പേട്ടയ്ക്കില്ല നെരി ലുലു സെൻറ്ററിൽ പോകുന്ന ഇഷ്ടംപോലെ ട്രാൻസ്പോർട്ട് പ്രൈവറ്റ് ലുലു എന്നും പറഞ്ഞ് എഴുതിയുണ്ട്, ലുലു മാളെന്ന് പറഞ്ഞ്. അപ്പോൾ അതിൽ കയറുക. കാരണം ലുലു മാളിന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നം, അവിടെ വലിയ ചൂടായിരിക്കും. ഈ ഒരു ലൊക്കേഷൻ എന്ന് വെച്ചാൽ ഷെയ്ഡും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഇത് ഒരു ഇതായിട്ട് നിൽക്കാൻ പറ്റും. പിന്നെ പേട്ടയിലെ കുറേ റെസിഡൻസ് അസോസിയേഷൻ പേട്ട ഏരിയ ഒരു മിനിമം എനിക്ക് തോന്നുന്നു ഒരു 50,000 ആൾക്കാർക്കല്ലേ. ഇത് പ്രത്യേകിച്ച് ഇത് പറയാൻ കാരണം നമ്മൾ വർഷങ്ങളായിട്ട് കാണുന്നതും ഫേസ് ചെയ്യുന്ന ആൾക്കാരുടെ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്. കാരണം ഒരുപാട് ആൾക്കാരൊക്കെ ബുദ്ധിമുട്ടുന്നു, ഒന്ന് ട്രാൻസ്പോർട്ടേഷന്, അല്ലെന്ന വരിയിൽ ഇത് ട്രാഫിക്. കാരണം ഇപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ അമ്പലത്തിൻ്റെ പോയി ഏരിയ പോയി കഴിഞ്ഞാൽ ഒരാൾക്ക് പാറ്റുകാല അമ്പലത്തിൻ്റെ അടുക്കാൻ പോലും പറ്റത്തില്ല, ആ ഏരിയയിൽ പോലും പോകാൻ പറ്റില്ല, വണ്ടികൾ പോകാൻ പറ്റില്ല, ഒന്നും പോകാൻ പറ്റില്ല. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു മിനിമം ഒരു 50,000 ആൾക്കാർക്കെങ്കിലും 50,000 ആൾക്കാർക്കെങ്കിലും ഈ പേട്ട ഏരിയയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇരിക്കാൻ പറ്റും. അതുകൊണ്ടാണ്. അപ്പം ഇതിനെ കുറച്ച് റെസിഡൻസ് അസോസിയേഷനുണ്ട്, അവരൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിൻ്റെ ഭാരവാഹികൾ അതിൻ്റെ ഇത് കാരണം ഇനി മുതൽ ഈ അടുത്ത ഈ 13-ാം തീയതി ആണല്ലോ പൊങ്കാല സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ 13-ാം തീയതി വരെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇൻഫോർമേഷനൊക്കെ ഇങ്ങനെ തരുന്നതാണ്. അപ്പം ഇത് അതേമാതിരി തന്നെ ഇവിടെ ഒരു ഫ്ലൈ ഓവറാണ്, പേട്ടയാണ്, പേട്ട ജംഗ്ഷൻ. ഇത് പേട്ട ജംഗ്ഷനാണ് ആ കാണുന്ന പേട്ട ജംഗ്ഷന്. ഇത് പേട്ട മാർക്കറ്റ്. അവിടെ അങ്ങേ സൈഡ് മാതൃഭൂമിയുടെ ഓഫീസുണ്ട് അങ്ങേ സൈഡിൽ. ആ മാതൃഭൂമിയുടെ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ അതിനകത്തെല്ലാം ഗില്ലി, അതിനകത്ത് ഒരുപാട് മൊത്തം മരങ്ങളാണ്. ആ റെയിൽവേ സ്റ്റേഷൻ, പേട്ട റെയിൽവേ സ്റ്റേഷൻ്റെ ആ സൈഡിലൊക്കെ നല്ല തണൽ കൊണ്ടിട്ടിരിക്കാൻ പറ്റിയ ഒത്തിരി റെസിഡൻസ് അസോസിയേഷനൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന്ന് നിങ്ങൾക്ക് അവിടെ വേണമെന്ന് ഇരിക്കാം. അല്ലെ ഇപ്പം ഈ ഒരു ബ്രിഡ്ജിനടിയിൽ തന്നെ മിനിമം മഴ പെയ്താലും വെയിൽ കൊണ്ട് വന്നാലും നനയാതിരിക്കാനും അങ്ങനെയുള്ളത് കൊണ്ടാണ് ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പം കണ്ടോ ആ ട്രെയിൻ പോകുന്നുണ്ടോ? ആ ട്രെയിൻ പോകുന്ന അതിൻ്റെ അടിയിൽ ഒരു 10 300 400 ഫാമിലിക്ക് ഇരിക്കാൻ പറ്റും. ഇവിടെ മുതൽ അതിൻ്റെ മേളിൽ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ അങ്ങേ സൈഡിലും ഇങ്ങനെ കവേഡാണ്. അപ്പം ഇതൊരു ലൊക്കേഷൻ. ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു ബ്രിഡ്ജുണ്ട്, അവിടെയും വേണമെങ്കിൽ കുറേ ആൾക്കാർക്ക്. അവിടെ ഇവിടെ അത്ര സൗകര്യം പോരാ, അത് പഴയ ടൈപ്പ് മോഡലാണ്. അപ്പം ഇതാണ് ഇച്ചിരി നല്ലത്. അവിടെ നടക്കുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതേമാതിരിയുള്ള ഈ ഗില്ലികളുണ്ട്. ഇത് കണ്ടോ ഈ റെസിഡൻസ്. അപ്പോൾ ഇതേമാതിരിയുള്ള റെസിഡൻസ് അസോസിയേഷനും കാര്യം ഒക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഉള്ളതാണ്. അതുകൊണ്ട് ഈ പേട്ട മാർക്കറ്റിൻ്റെ അവിടെ ഇങ്ങോട്ട് വന്നിട്ട് നേരെ ഓപ്പോസിറ്റ് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർക്ക്, കുറേ ആൾക്കാർക്ക് അങ്ങനെയുള്ള ഗില്ലിക്കകത്തോട്ട് ഇരിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ എല്ലാം പണ്ടൊന്നും ഇവിടെ ഒരു 3 വർഷം മുമ്പൊന്നും ഇവിടെ ഒന്നും എടുക്കത്തില്ലായിരുന്നു. കാരണം പണ്ട് ഇത്രയും ദൂരെ ആൾക്കാർ പോകുമായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ഏരിയയിലൊക്കെ ഒരുപാട് ഇതായിട്ട് ചിലപ്പോൾ ഇരിക്കാൻ തന്നെ സമയം കിട്ടുകയില്ല. കാരണം ഈ പ്രാവശ്യം ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു 50,000 പേരിൽ അഡീഷണലായിട്ട് ചിലപ്പോൾ ഈ ഏരിയ, കാരണം ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ളവരുണ്ടെന്ന രീതിയിൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇച്ചിരി നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ഇതുണ്ട് മെയിൻ എന്ന് പറഞ്ഞാൽ ഈ തണലാണ്. ഈ ബ്രിഡ്ജിൻ്റെ അടിയിൽ കാര്യങ്ങൾ ഒന്ന് ഒതുങ്ങിയിരിക്കാം, വല്ല വെയിലും മഴയും കാര്യങ്ങളൊന്നും വരത്തില്ല. ഈ രണ്ട് സൈഡിൽ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റും. ഇതിൻ്റെ കണ്ടിന്യൂഷൻ ആ റെയിൽവേയുടെ ക്രോസിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തും ഇതേമാതിരി സ്ഥലങ്ങളുണ്ട്. അപ്പം അവിടെ ഇതുണ്ട്, അങ്ങോട്ടുണ്ട്, ആണ് അങ്ങോട്ട് നോക്കിക്കോ. അപ്പം ഇവിടെയും ആൾക്കാർക്ക് വന്നിട്ട് ഇരിക്കാൻ പറ്റും ഈ റെയിൽവേയുടെ ഇത്. അപ്പം ഈ സ്റ്റെപ്പ് കയറി മേളോട്ട് പോയി കഴിഞ്ഞാൽ കണ്ടോ, മേളിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ക്രോസ് ചെയ്ത് അങ്ങേ സൈഡിൽ ഇരിക്കാൻ പറ്റും. പിന്നെ അടിയിൽ പിന്നെ റെയിൽവേ ട്രാക്കും കാര്യങ്ങളാണ്. അപ്പോൾ ഇതാണ് ഇനി അടുത്ത വേറെ ലൊക്കേഷൻ ഓരോന്ന്, കാരണം ഈ ഓരോ ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്തിടുന്നതാണ്. അപ്പം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. കാരണം എനിക്കറിയാം പലരും ഒരുപാട് ദൂരത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഉള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനാൻ വേണ്ടിയാണ് ഇപ്പം ഇങ്ങനെ ചെയ്യുന്നത്. കഴിഞ്ഞാൽ ഇവിടുന്ന് കരിക്കകം ടെമ്പിള് അവിടെ ലൂലു സെൻറ്ററിൻ്റെ അടുക്കുന്നിടം വരെ ഈ സൈഡിൽ കൂടി ഇങ്ങനെ കുറേ ആൾക്കാർക്ക് അവിടെ ഒക്കെ പോയിട്ട് വണ്ടി ഇടാൻ അധികം സ്ഥലം കുറവാണ്. എല്ലാവരും കഴിവതും ഓട്ടോയോ വല്ലതും ഡിപ്പെൻഡ് ട്രെയിനോ ബസ്സോ വല്ലതും വന്നിട്ട് ഞാൻ ഈ പറഞ്ഞ മാതിരി ലൂലു സെൻറ്ററിൻ്റെ അവിടെ ഇവിടെ ഉള്ള ബസ് പിടിച്ചിട്ട് വരാൻ വേണ്ടിയിട്ടാ കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ഇച്ചിരി തണലും കാര്യങ്ങളൊക്കെ ഉള്ള നോക്കിയിട്ട്, കാരണം ഇച്ചിരി മരവും അതും ഇതുമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അഥവാ ലൊക്കേഷൻ തികഞ്ഞില്ലെന്ന് വരില്ല, ആദ്യം ആദ്യം വരുന്നവർക്ക് പ്രയോറിറ്റി കിട്ടും. ഏറ്റവും ഞാൻ പറഞ്ഞ ഇപ്പം ഈ ഫ്ലൈ ഓവർ പറഞ്ഞല്ലോ, ആ ഫ്ലൈ ഓവർ അതായത് ഇവിടെ അന്ന് ബസ് ഇത് മറിഞ്ഞ് പിള്ളേർ മരിച്ചെന്ന് പറഞ്ഞു 7 കുട്ടികൾ. അപ്പം ഇതാ അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഇനിയും ഡൗട്ടുള്ള കാരണം ഈ അടുത്തത് ഈ ഡൗട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു 10 ദിവസത്തോളം അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ടുന്ന ലൊക്കേഷനോ സപ്പോർട്ടോ കാര്യങ്ങളെല്ലാം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ആൾക്കാർ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റ് ചെയ്യുന്നതിൻ്റെ അനുസരിച്ച് നമ്മുടെ ഒരു സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാകുന്നതാണ്. അപ്പം അടുത്ത ഇനി ഏതൊക്കെ ലൊക്കേഷൻ നിങ്ങൾക്ക് ആവശ്യമുള്ള തിരഞ്ഞെടുക്കാനോ അങ്ങനെയൊക്കെ ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതേമാതിരി അവിടെ ഗണപതി ടെമ്പിളുണ്ട്, ഇവിടെ ഗണപതി കോവിലിൻ്റെ അവിടെ ആൾക്കാർ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത ദിവസം അതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്. അടുത്ത ഭാരവാഹികളെ കോൺടാക്ട് ചെയ്യാനോ എടുക്കാനോ അവിടെ ഇൻക്ലൂഡിങ് ഫുഡ് ഉൾപ്പെടെ എല്ലാം ഫ്രീ ആണ്.
അപ്പോൾ ആഹാരത്തിൻ്റെ പ്രശ്നവും വരത്തില്ല. നിങ്ങൾ അല്ല തന്നെ ഇതുണ്ട് പറഞ്ഞ എല്ലാ സൗകര്യങ്ങളും അവർ ഇവിടുത്തെ നാട്ടുകാരെല്ലാം ചെയ്തു കൊടുക്കുന്നത്. അപ്പം ഇനിയുമുള്ള എന്ത് ഡൗട്ടുണ്ടെങ്കിലും നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിനടുത്ത് അനുസരിച്ച് അപ്ഡേറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പം ഇതാണ് ഇന്നത്തെ ലൊക്കേഷൻ. അടുത്ത ഓരോ ലൊക്കേഷൻ ഓരോ ദിവസം ആവശ്യമുള്ളവർക്ക് വരുന്നതാണ്. അപ്പം നേരത്തെ നേരത്തെ വരിക. പിന്നെ ഈ ബസ് ഇറങ്ങിയിട്ട് ട്രെയിൻ ബുക്ക് ചെയ്യാനോ ബസ് പിടിക്കാനോ എന്തെങ്കിലും ആവശ്യമുള്ളോ ഉണ്ടോന്നൊരു ആൾക്കാർ നേരത്തെ നേരത്തെ ചെയ്ത് വെക്കുക. കാരണം ഒരു കാരണവശാലും ചിലപ്പം സീറ്റ് കിട്ടത്തില്ല ട്രെയിന്. ഇന്ന് പറ്റുവാണെങ്കിൽ താല്പര്യമുള്ളത് ഇന്ന് തന്നെ ബുക്ക് ചെയ്യുക. ഇന്ന് തന്നെ ബുക്ക് ചെയ്തിട്ട് വരിക. കാരണം വലിയ വലിയ പ്രോബ്ലം ആയിരിക്കും. ആകെ ഇത്രയും ട്രെയിനേ ഉള്ളൂ. തത്കാലോ അല്ല അതെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് നേരത്തെ തന്നെ പ്രിപ്പയർഡായിട്ടിരിക്കുക, പ്രോപ്പർ പ്ലാനോട് കൂടി. അപ്പം ഇതാണ് പൊങ്കാലയുടെ ഡീറ്റെയിൽസ്. പിന്നെ ആവശ്യമുള്ളവരെല്ലാം എന്തൊക്കെ അറിയണം കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിലെല്ലാം ജോയിൻ ചെയ്യുക. അതേമാതിരി നമുക്കിത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെഗുലറായിട്ടുള്ള അപ്ഡേറ്റ് കിട്ടും. നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെയിലിയുള്ള അപ്ഡേറ്റ് അടുത്ത ഈ 10 ദിവസം അല്ലെ 9, അപ്പോൾ ഇന്ന് 5 ആണല്ലേ, ഇന്നാണ് ഇവിടുത്തെ ഉദ്ഘാടനം തുടങ്ങുന്നത് പൊങ്കാല മഹോത്സവം. അതുകൊണ്ട് ഇന്ന് മുതൽ അടുത്ത ഈ 13-ാം തീയതി ആണല്ലോ പൊങ്കാല. അപ്പോൾ 13-ാം തീയതി വരെ, 13-ാം തീയതി നമ്മുടെ മൊത്തം ലൈവ് കാണും, മൊത്തം ലൈവ് കാണും. അപ്പം അതെല്ലാം ലൈവായിട്ട് തന്നെ കാണാൻ ഇപ്പം ആൾക്കാരെല്ലാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ പൊങ്കാല വിശേഷം പറയാനുള്ളത്. മെയിനെന്ന് പറഞ്ഞാൽ വീഡിയോ ഒത്തിരി നീണ്ടുപോകും. അപ്പം ലൊക്കേഷനെല്ലാം മനസ്സിലായല്ലോ ആൾക്കാർക്ക്, അതാണ്. അപ്പം ഇത്രേ ഉള്ളൂ. ഇനിയിപ്പം നാളത്തേനകത്ത് പുതിയ നിങ്ങളുടെ ഈ കമൻറ്റും കാര്യങ്ങളും അനുസരിച്ച് അപ്ഡേറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പം ഇതാണ് പറയാനുള്ളത്. Thanks for watching.